എന്റെ പുരോഹിതരെ, അൽമായ വിശ്വാസികളെ, സർവ്വ പീഡനങ്ങളും വരുമ്പോൾ എന്റെ വിശ്വസ്തദാസരെ പരിഹസിക്കരുത്. കണ്ടോ, കർത്താവ് കൂടെ കൂടെ പറഞ്ഞിട്ടുള്ളതായിരുന്നു രക്ഷിക്കുമെന്ന്. എന്നാൽ അവിടുന്ന് നമ്മെ രക്ഷിച്ചില്ല എന്നും പറയരുത്. അങ്ങനെയല്ല, എന്റെ വിശ്വസ്തർ അവർക്ക് സാധ്യമായിരുന്നതെല്ലാം ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാൽ അവിശ്വസ്തരായ പുരോഹിതർ അവരുടെ പ്രയത്നങ്ങളെ തടസ്സപ്പെടുത്തി. ആ വാക്കുകൾ പറഞ്ഞപ്പോൾ ഈശോയ്ക്ക് എതിരായി പ്രവർത്തിച്ചിരുന്ന റോമിലെ സമർപ്പിതരെയും ഏതാനും തദ്ദേശീയരായ പിതാക്കന്മാരെയും ഞാൻ ദർശിച്ചു. ഈശോയ്ക്ക് ഇതൊന്നും നിഗൂഢമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് അത്രയധികമായി ക്ലേശിച്ചതും. എന്നാൽ കാത്തിരിപ്പിൽ മടുക്കാതെ അവിടുന്ന് വളരെ ക്ഷമയോടെ ഈ ക്ലേശങ്ങളെല്ലാം